ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ഏഴാമത്തെ അധ്യായമായ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ എന്ന പാഠത്തിൻ്റെ തുടർച്ചയാണ്. കഴിഞ്ഞ പാഠഭാഗങ്ങളിലൂടെ ഗതാഗതത്തെക്കുറിച്ചും വിവിധ ഗതാഗത മാർഗങ്ങളെക്കുറിച്ചും കരഗതാഗതം, ജലഗതാഗതം, വ്യോമഗതാഗതം ഇവയെക്കുറിച്ചെല്ലാം നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ അടുത്തതായി പഠിക്കുന്നത് ആശയവിനിമയം. ആശയവിനിമയത്തെക്കുറിച്ചാണ് ഇനി പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് എന്താണ് ആശയവിനിമയം എന്ന് നോക്കാം. ഒരിടത്തു നിന്നോ ഒരു വ്യക്തിയിൽ നിന്നോ വിവരങ്ങൾ മറ്റൊരിടത്തേക്കോ മറ്റൊരാളിലേക്കോ കൈമാറുന്നതാണ് ആശയവിനിമയം. പ്രാചീന കാലം മുതൽ മനുഷ്യർ അവരുടെ ആവശ്യങ്ങൾക്കനുസൃതമായി വ്യത്യസ്തങ്ങളായ ആശയവിനിമയ ഉപാധികൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ആശയവിനിമയം നടത്തുന്നത് എങ്ങനെയെല്ലാമാണ്? ആശയവിനിമയം നടത്തുന്നത്? സംഭാഷണത്തിലൂടെ, എഴുത്തിലൂടെ, ഫോണിലൂടെ, ഇമെയിലിലൂടെ, ഇൻ്റർനെറ്റിലൂടെ, ഇവയിലൂടെ എല്ലാം ആശയവിനിമയം നടത്തുവാനായിട്ട് കഴിയും. ഇപ്പോൾ നമ്മൾ ആശയങ്ങൾ കൈമാറുന്നത് എങ്ങനെയൊക്കെയാണ്? സംഭാഷണത്തിലൂടെയും ഫോണിലൂടെയും എഴുത്തിലൂടെയും ഇമെയിലിലൂടെയും ഒക്കെയാണല്ലോ. അതേസമയം ഭാഷയോ ചിഹ്നങ്ങളോ എഴുത്തുവിദ്യയോ ഇല്ലാതിരുന്ന കാലത്ത് ഒരാശയം എങ്ങനെയായിരിക്കാം ഒരാൾ മറ്റൊരാളുമായി കൈമാറിയിരുന്നത്? ആംഗ്യങ്ങളിലൂടെ, പ്രത്യേക ശബ്ദങ്ങൾ പുറപ്പെടുവിച്ച്, പ്രത്യേകതരം ശരീരമുഖചലനങ്ങളിലൂടെ, ഗന്ധങ്ങൾ കൈമാറി, ഇങ്ങനെയൊക്കെയായിരുന്നു ഭാഷയോ ചിഹ്നങ്ങളോ എഴുത്തുവിദ്യയോ ഇല്ലാതിരുന്ന കാലത്ത് ഒരാശയം ഒരാൾ മറ്റൊരാളുമായി കൈമാറിയിരുന്നത്. അതിനുശേഷം പാഠഭാഗത്ത് പറഞ്ഞിരിക്കുകയാണ്, ഭാഷയും ചിഹ്നങ്ങളും എഴുത്തുവിദ്യയും ഇല്ലാതിരുന്ന കാലത്തെ വിവിധ സന്ദർഭങ്ങളിലെ, അതായത് വിവിധ സന്ദർഭങ്ങൾ എന്ന് പറയുമ്പോൾ വേട്ടയാടൽ, മീൻപിടുത്തം, കച്ചവടം, യാത്ര, ഇവയിലെ ആശയവിനിമയം മൂകാഭിനയത്തിലൂടെ അവതരിപ്പിക്കുക. ആദിമ മനുഷ്യർ ശരീരമുഖചലനങ്ങളിലൂടെയും ശബ്ദങ്ങളിലൂടെയും ആശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. പിന്നീട് അവർ ദൂരസ്ഥലങ്ങളിലുള്ളവരുമായി ആശയം കൈമാറാൻ തീയും പുകയും അടയാളമായി ഉപയോഗിച്ചു. ഏകദേശം 30,000 വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യർ ചിഹ്നങ്ങൾ ഉപയോഗിച്ചു തുടങ്ങിയതെന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. പ്രാചീന കാലത്ത് ഗുഹകളുടെ ഭിത്തിയിൽ വരച്ച ചിത്രങ്ങൾ അക്കാലത്തെ ആശയവിനിമയത്തിന് ഉദാഹരണങ്ങളാണ്. ചിഹ്നങ്ങളും ചിത്രങ്ങളും ആശയപ്രകടനത്തിന് ഉപയോഗിച്ചു.
പിന്നീട് അവർ ലിപികൾക്കും എഴുത്തുവിദ്യകൾക്കും രൂപം നൽകി. ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യർ എഴുത്തുവിദ്യ രൂപപ്പെടുത്തിയത് എന്നാണ് നിഗമനം. സുമേറിയക്കാരാണ് ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചത്. ക്യൂണിഫോം എന്ന പേരിൽ ഈ ലിപി അറിയപ്പെട്ടു. ഇവ കളിമൺ ഫലകങ്ങളിലായാണ് എഴുതിയിരുന്നത്. ഈജിപ്തിൽ രൂപം കൊണ്ട ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ്. മനസ്സിലായോ? ആദിമ മനുഷ്യർ ഗുഹകളുടെ ഉള്ളിലുള്ള ഭിത്തികളിലായിരുന്നു ചിത്രങ്ങൾ വരച്ചിരുന്നത്. ഈ ചിത്രങ്ങളായിരുന്നു അവരുടെ ആശയവിനിമയത്തിന് സഹായിച്ചിരുന്നത്. പിന്നീടാണ് അവർ ലിപികളും എഴുത്തുവിദ്യക്കും രൂപം നൽകിയത്. 5000 വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യർ എഴുത്തുവിദ്യ രൂപപ്പെടുത്തിയത്. സുമേറിയക്കാരാണ് ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചത്. സുമേറിയക്കാരാണ് ആദ്യമായി എഴുത്തുവിദ്യ വികസിപ്പിച്ചത്. ക്യൂണിഫോം എന്ന പേരിലാണ് ഈ ലിപി അറിയപ്പെട്ടത്. സുമേറിയക്കാർ വികസിപ്പിച്ച ഈ ലിപിയെ ക്യൂണിഫോം ലിപി എന്നാണ് അറിയപ്പെട്ടത്. കളിമൺ ഫലകങ്ങളിലാണ് എഴുതിയിരുന്നത്. ഈജിപ്തിൽ രൂപം കൊണ്ട ലിപിയുടെ പേരാണ് ഹൈറോഗ്ലിഫിക്സ്. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നതാണ് ക്യൂണിഫോം ലിപി, അതുപോലെ തന്നെ ഹൈറോഗ്ലിഫിക്സ് ലിപി. രണ്ട് ലിപികളുടെയും ചിത്രങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നതിന് വിവിധ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന മാർഗങ്ങളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എഴുതാൻ ഉപയോഗിച്ചിരുന്ന പ്രതലം എന്താണെന്നും എഴുതാനുള്ള ഉപകരണം എന്താണെന്നും കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ചിത്രത്തിൽ എഴുതാൻ ഉപയോഗിച്ചിരിക്കുന്ന പ്രതലം എന്ന് പറയുന്നത് ശിലയാണ്. ശിലയിൽ എഴുതാൻ ഉപയോഗിക്കുന്ന ഉപകരണം കൂർത്ത കല്ലാണ്. രണ്ടാമത്തെ ചിത്രത്തിൽ ചെമ്പ് തകിട്, എഴുതാൻ ഉപയോഗിച്ചിരിക്കുന്ന പ്രതലം ചെമ്പ് തകിട്, അതിൽ എഴുതാൻ ഉപയോഗിക്കുന്ന ഉപകരണം ലോഹ എഴുത്താണി. മൂന്നാമത്തേത് താളിയോല. താളിയോലയിൽ എഴുതാനുള്ള ഉപകരണത്തിൻ്റെ പേര് എഴുത്താണി അല്ലെങ്കിൽ നാരായം എന്ന് പറയും. ഇന്നത്തെ കാലത്ത് വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നതിന് ഉപയോഗിക്കുന്ന മാർഗങ്ങൾ എന്തെല്ലാം? ഇന്നത്തെ കാലഘട്ടത്തിലെ വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നതിന് ഉപയോഗിക്കുന്ന മാർഗങ്ങൾ എന്തെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. ഇന്നത്തെ കാലത്ത് വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന മാർഗങ്ങളാണ് ടെലിവിഷൻ, മൊബൈൽ ഫോൺ, പത്രങ്ങൾ, ടെലഫോൺ, ഇൻ്റർനെറ്റ്, റേഡിയോ. ഇവയെല്ലാം ഇന്നത്തെ കാലത്ത് വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നതിന് ഉപയോഗിക്കുന്ന മാർഗങ്ങളാണ്. ആദ്യ കാലങ്ങളിൽ വാർത്തകളും സന്ദേശങ്ങളും ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കുവാനായി കുതിരകളെയും നായകളെയും പക്ഷികളെയും ഉപയോഗപ്പെടുത്തിയിരുന്നു. വാർത്തകളും സന്ദേശങ്ങളും പൊതുജനങ്ങളെ അറിയിക്കുന്നതിന് രാജഭരണകാലത്ത് ഉപയോഗിച്ചിരുന്ന ആശയവിനിമയ മാർഗങ്ങളിലൊന്നാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അച്ചടിയന്ത്രത്തിൻ്റെ കണ്ടുപിടുത്തത്തോടെ വാർത്തകളും സന്ദേശങ്ങളും കൈമാറുന്നത് എളുപ്പത്തിലായി.
എല്ലാവരും ഈ ചിത്രം കണ്ടോ? രാജവിളംബരം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നൊരു രീതിയാണിത്. പണ്ടുകാലത്ത് നമ്മുടെ നാടുകളിലെല്ലാം രാജഭരണമായിരുന്നു ഉണ്ടായിരുന്നത്. രാജാവായിരുന്നു കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ രാജാവിൻ്റെ കൽപ്പനകളെ പൊതുജനങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നൊരു മാർഗമായിരുന്നു ഇത്. രണ്ടു പേർ വരും. ഒരാളുടെ കയ്യിൽ ഒരു വലിയൊരു ശബ്ദമുണ്ടാക്കുന്ന ഒരു ഉപകരണം ഉണ്ടാകും. പെരുമ്പറ എന്നാണ് ഈ ഉപകരണത്തിൻ്റെ പേര്. ഈ പെരുമ്പറയിൽ ഒരാൾ വളരെ ശബ്ദത്തിൽ കൊട്ടും. ഈ പെരുമ്പറയുടെ ശബ്ദം കേൾക്കുമ്പോൾ ജനങ്ങളെല്ലാം ഓടിക്കൂടും. ജനങ്ങളെല്ലാം ഓടിക്കൂടുമ്പോൾ കൂടെയുള്ള ആൾ രാജകൽപ്പന ഉച്ചത്തിൽ വായിക്കും. അങ്ങനെയാണ് രാജാവിൻ്റെ ആ രാജകൽപ്പനയെ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. അച്ചടി സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചത് ചൈനക്കാരാണ്. ആദ്യകാലങ്ങളിൽ അച്ചടി യന്ത്രങ്ങൾ മരക്കട്ടകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ജർമ്മൻകാരനായ ഗുട്ടൻബർഗ് ഇരുമ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള അച്ചടി യന്ത്രം കണ്ടുപിടിച്ചു. അച്ചടിയുടെ വരവോടെ ആശയങ്ങളും വാർത്തകളും വേഗത്തിൽ പ്രചരിക്കാൻ തുടങ്ങി. ഗുട്ടൻബർഗിൻ്റെ അച്ചടി യന്ത്രത്തിൻ്റെ ചിത്രമാണ് കാണുന്നത്. അതുപോലെ തന്നെ ഗുട്ടൻബർഗിൻ്റെയും ചിത്രം കാണുന്നുണ്ട്. അടുത്തത് തപാൽ സംവിധാനത്തിൻ്റെ കടന്നുവരവ് ആശയവിനിമയം വേഗത്തിലാക്കി. ഗതാഗത രംഗത്തുണ്ടായ പുരോഗതിയും ആശയവിനിമയത്തെ സ്വാധീനിച്ചു. ആശയങ്ങളും സന്ദേശങ്ങളും വാർത്തകളും എത്തിക്കുന്നതിന് തപാൽ സംവിധാനം വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങി. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിലുണ്ടായ വികാസം ആശയവിനിമയ രംഗത്ത് വൻ കുതിച്ചുചാട്ടങ്ങൾക്ക് വഴിയൊരുക്കി. ഇൻ്റർനെറ്റിൻ്റെയും അനുബന്ധ സേവനങ്ങളുടെയും കടന്നുവരവ് ആശയവിനിമയ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇപ്പോൾ ചിത്രത്തിൽ കാണുന്നതാണ് ഇന്ത്യൻ തപാൽ പെട്ടി. മൊബൈലുകൾ വ്യാപകമാകുന്നതിന് മുമ്പ് ആളുകൾ ആശയങ്ങൾ കൈമാറിയിരുന്നത് എഴുത്തുകളിലൂടെയായിരുന്നു. ഈ എഴുത്തുകൾ ആർക്കാണോ നമ്മൾ അയക്കേണ്ടത് അവരുടെ മേൽവിലാസം എഴുതിയിട്ട് ഇത്തരം തപാൽ പെട്ടികളിൽ നിക്ഷേപിക്കും. അതിനുശേഷം ഈ തപാൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ഈ എഴുത്തുകൾ മേൽവിലാസക്കാരന് കൃത്യമായി എത്തിക്കും. ഇപ്പോൾ മൊബൈൽ ഫോൺ വ്യാപകമായതോടെ ഇത്തരം തപാൽ പെട്ടികളിലൂടെയുള്ള എഴുത്തുകളുടെ ഉപയോഗം വളരെ കുറഞ്ഞിട്ടുണ്ട്. അടുത്തതായി പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് ആശയവിനിമയ രംഗത്തെ മാറ്റങ്ങൾ സൂചിപ്പിക്കുന്ന ചിത്ര വീഡിയോ ടീച്ചറുടെ സഹായത്തോടെ തയ്യാറാക്കുക. അടുത്തതായി നമുക്ക് പഠിക്കുന്ന ടോപ്പിക്ക് ആശയവിനിമയ രീതികൾ. വാർത്തകളും സന്ദേശങ്ങളും കൈമാറ്റം ചെയ്യുന്നത് മുഖ്യമായും രണ്ട് രീതികളിലാണ്.
ഒന്ന്, വ്യക്തിഗത ആശയവിനിമയം. രണ്ട്, ബഹുജന ആശയവിനിമയം. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് വ്യക്തിഗത ആശയവിനിമയമെന്നും ബഹുജന ആശയവിനിമയം എന്താണെന്നും നോക്കാം. ആദ്യം വ്യക്തിഗത ആശയവിനിമയം. ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് സന്ദേശങ്ങളോ ആശയങ്ങളോ വിനിമയം ചെയ്യുന്നതാണ് വ്യക്തിഗത ആശയവിനിമയം. ഇതിനായി പ്രയോജനപ്പെടുത്തുന്ന ഉപാധികളാണ് വ്യക്തിഗത ആശയ വിനിമയ ഉപാധികൾ. മനസ്സിലായോ? ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് സന്ദേശങ്ങളോ ആശയങ്ങളോ വിനിമയം ചെയ്യുന്നതാണ് വ്യക്തിഗത ആശയവിനിമയം. ഇതിനായി പ്രയോജനപ്പെടുത്തുന്ന ഉപാധികളാണ് വ്യക്തിഗത ആശയവിനിമയ ഉപാധികൾ. ഇപ്പോൾ ചിത്രത്തിൽ കൊടുത്തത് വ്യക്തിഗത ആശയവിനിമയോപാധികളുടെ ചിത്രങ്ങളാണ്. ഇൻലൻഡിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരാളുമായിട്ട് ആശയവിനിമയം നടത്താനായിട്ട് അയാളുടെ മേൽവിലാസം എഴുതിയിട്ട് തപാൽ പെട്ടികളിൽ നിക്ഷേപിക്കുന്നത്. രണ്ടാമത്തേത് ടെലഗ്രാഫ്, പിന്നെ ടെലഫോണുണ്ട്, ഫാക്സ് മെഷീൻ ഉണ്ട്, ഇൻ്റർനെറ്റ് ഉണ്ട്, ഇമെയിലുണ്ട്, മൊബൈൽ ഫോണുണ്ട്. ഇതെല്ലാം വ്യക്തിഗത ആശയവിനിമയ ഉപാധികളാണ്. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ബഹുജന ആശയവിനിമയം. എന്താണ് ബഹുജന ആശയവിനിമയം എന്ന് നോക്കാം. ഒരു സന്ദേശമോ ആശയമോ വലിയൊരു ജനവിഭാഗത്തിലേക്ക് എത്തിക്കുന്നതാണ് ബഹുജന ആശയവിനിമയം. ഇതിനായി പ്രയോജനപ്പെടുത്തുന്ന മാധ്യമങ്ങളാണ് ബഹുജന ആശയവിനിമയോപാധികൾ. മനസ്സിലായോ? ഒരു സന്ദേശമോ ആശയമോ വലിയൊരു ജനവിഭാഗത്തിലേക്ക് എത്തിക്കുന്നതാണ് ബഹുജന ആശയവിനിമയം. ഇതിനായി പ്രയോജനപ്പെടുത്തുന്ന മാധ്യമങ്ങളാണ് ബഹുജന ആശയവിനിമയോപാധികൾ. അപ്പോൾ നമുക്ക് ബഹുജന ആശയവിനിമയോപാധികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വർത്തമാന പത്രങ്ങൾ, റേഡിയോ, ടെലിവിഷൻ, സെമിനാർ, പൊതുയോഗം, തെരുവു നാടകം ഇവയെല്ലാം ബഹുജന ആശയവിനിമയോപാധികളാണ്. മേൽ സൂചിപ്പിച്ചവ കൂടാതെ പുസ്തകങ്ങൾ, മാഗസിനുകൾ, കലാരൂപങ്ങൾ, സിനിമ, സാമൂഹിക മാധ്യമങ്ങൾ തുടങ്ങിയ മാർഗങ്ങളിലൂടെ വലിയൊരു വിഭാഗം ആളുകളുമായി ആശയവിനിമയം സാധിക്കുന്നു. അടുത്ത ടോപ്പിക് ഇന്റർനെറ്റ് അധിഷ്ഠിത നൂതന ആശയവിനിമയ സാങ്കേതിക വിദ്യ. ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടറുകളെ ബന്ധിപ്പിക്കുന്ന ശൃംഖലയാണ് ഇന്റർനെറ്റ്. പലതരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ഇന്റർനെറ്റിൻ്റെ സഹായത്തോടെ ലഭിക്കുന്നു. ഇന്റർനെറ്റിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഉപയോഗിക്കുന്ന ചില നൂതന ആശയവിനിമയ സംവിധാനങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നു. Video conference. അകലെയുള്ള സ്ഥലങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് ഇന്റർനെറ്റിൻ്റെ സഹായത്തോടെ കണ്ടുകൊണ്ട് സംസാരിക്കാനും ആശയങ്ങൾ കൈമാറാനും കഴിയും വീഡിയോ കോൺഫറൻസിലൂടെ. അടുത്തത് ഇ-കൊമേഴ്സ്. ഇന്റർനെറ്റ് സംവിധാനങ്ങളിലൂടെ സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമുള്ള സംവിധാനമാണിത്. അടുത്തത് ഇമെയിൽ. ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ച് സന്ദേശങ്ങൾ അയക്കുകയും സ്വീകരിക്കുകയും ശേഖരിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് ഇമെയിൽ. അടുത്തത് ടെലിമെഡിസിൻ. വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അകലെയുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ആരോഗ്യരംഗത്ത് ഉപയോഗപ്പെടുത്തുന്നു. ദൈനംദിന ജീവിതത്തിൽ വിവര സാങ്കേതിക വിദ്യ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അടുത്തതായി ആധുനിക സമൂഹത്തിൻ്റെ രൂപീകരണത്തിൽ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ പ്രധാന പങ്കുവഹിക്കുന്നു. ആശയവിനിമയ സാങ്കേതിക വിദ്യയുടെ വേഗത്തിലുള്ള വളർച്ച ലോക ജനതയ്ക്ക് ഒന്നിച്ചു ചേരാനുള്ള അവസരമാണ് ലഭ്യമാക്കുന്നത്. ഇത് ലോകത്തെ ഒരു ആഗോള ഗ്രാമമാക്കുന്നു. സൗഹൃദപരമായ ഒത്തുചേരലിനും മാനവിക മൂല്യങ്ങൾ വളർത്തുന്നതിനും സഹായകമായ രീതിയിൽ ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം പാഠഭാഗത്ത് കേരളത്തിൻ്റെ ഗതാഗത ഭൂപടം കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങളെന്ന പാഠഭാഗത്ത് ഉള്ളത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിച്ച് പഠിക്കുക. ഇതിൻ്റെ പാഠപുസ്തക പ്രവർത്തനങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thanks.